അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാസങ്ങൾക്ക് മുമ്പ് കഠിനമായ ചൂടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിച്ചു. ചൂടിൽ വിയർപ്പ് മുട്ടിയ മനുഷ്യർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് താഴ്മയോട് കൂടിയിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ദൈവം കനിഞ്ഞു. മഴക്കാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹമായ മഴ നമുക്ക് വർഷിപ്പിച്ചു തന്നു. പക്ഷേ ചതിയനായ മനുഷ്യൻ കാലുമാറി. ആ മഴയെ അവനിപ്പോൾ കുറ്റം പറയുകയാണ്. താഴ്മയോട് കൂടിയിട്ട് മാസങ്ങൾക്ക് മുമ്പ് മുമ്പ് പ്രാർത്ഥിച്ച അതേ നാവുകൊണ്ട് അവനിപ്പോൾ ആ മഴയെ കുറ്റം പറഞ്ഞ് നടക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ നശിച്ച കാലമേ നശിച്ച കാലമേ എന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം ഫ ഇന്നി അനദ്ദഹർ, ഞാനാണ് കാലമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്നിട്ടല്ല പറയുന്നുണ്ട്, ഉഖല്ലിബു ലൈലഹ ലൈലഹു വനഹാറഹു, രാത്രിയെയും പകലിനെയും മാറ്റിമറിച്ച് കൊണ്ടുവരുന്നത് അത് ഞാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ രാവിലെ സുബഹിക്ക് ജമാഅത്തിന് പോയി കഴിഞ്ഞാൽ രാത്രിയുടെ ഇരുട്ടിൽ നമ്മൾ പള്ളിയിൽ ജമാഅത്തിന് പോയി കഴിഞ്ഞ് നമ്മൾ സുന്നത്ത് നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അവിടെ കിഴക്ക് സൂര്യൻ ഉദിച്ചിട്ടുണ്ടാകും. നമ്മളാണോ ആ സൂര്യനെ ഉദിപ്പിച്ചിട്ടുള്ളത്? ഈ ഭൂമി ഉണ്ടായത് മുതൽ ആ ഒരു പ്രവൃത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രകാശമുള്ള മഗ്‌രിബിൻ്റെ സമയത്ത് നമ്മൾ ജമാഅത്തായി നിസ്കരിച്ചതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആ സൂര്യൻ അവിടെ അസ്തമിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആരാണ് സഹോദരന്മാരെ ഈ സൂര്യനെ ഉദിപ്പിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നത് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങളെ, അവൻ നമുക്ക് നൽകിയിട്ടുള്ള കാലങ്ങളെ, അവൻ്റെ ഓരോ സൃഷ്ടിപ്പിനെയും നമ്മുടെ നാവുകൊണ്ട് അതിനെ കുറ്റപ്പെടുത്തുന്ന, അതിനെ മോശപ്പെടുത്തുന്ന, അതിനെ ഭംഗം വരുത്തുന്ന ഒരു വാക്കുപോലും നമ്മൾ പറയാതിരിക്കാൻ, അത് പറയുന്നത് ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.